The ജേർണലിസ്റ്റിലേക്ക്. ഏതു നിമിഷവും ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി ഇറാനെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന നിലയിൽ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും മണിക്കൂറുകളായി റിപ്പോർട്ടുകൾ പുറത്തുവിട്ട് തുടങ്ങിയിട്ട്. ഇന്നലെ തന്നെ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇറാൻ യുദ്ധ സാഹചര്യം രൂക്ഷമാക്കുന്ന വിധത്തിലേക്ക് തങ്ങളുടെ ആദ്യ ചുവടുവെപ്പുകൾ നടത്തിയിരിക്കുന്നുവെന്നും പശ്ചിമേഷ്യ യുദ്ധക്കളമാകുന്ന വിധത്തിലേക്കുള്ള ഒരു ഭയാനകമായ യുദ്ധത്തിന് സാധ്യതകൾ ഒരുങ്ങിയിരിക്കുന്നു എന്നും. അത് ശരിവെക്കുന്ന വിധത്തിലാണ് ഇന്ന് മണിക്കൂറുകൾക്ക് മുൻപ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വിധത്തിലുള്ള വാർത്തകൾ പുറത്തുവിട്ട് തുടങ്ങിയത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് പശ്ചിമേഷ്യയിലെ നിലവിലെ യുദ്ധ സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യമൊക്കെ നിരീക്ഷിക്കുന്നവർക്ക് അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഗ്രാഹ്യമുള്ളവർക്ക് കൃത്യമായി മനസ്സിലാകും ഒരു യുദ്ധത്തിലേക്കുള്ള പോക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. ഇറാനെ ആക്രമിച്ചാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അമേരിക്കയ്ക്കും ഇസ്രായേലിനും നല്ല ധാരണയുണ്ട്. ഇസ്രായേലിനേക്കാൾ കൂടുതൽ അങ്ങനെയൊരു യുദ്ധമുണ്ടായാൽ ഉണ്ടാകാൻ പോകുന്ന ലോക സാഹചര്യം അല്ലെങ്കിൽ ആഗോള സാഹചര്യം അത് എത്രത്തോളം ഗുരുതരമാകുമെന്ന് കൃത്യമായി അമേരിക്കയ്ക്ക് അറിയാം. പക്ഷേ ഇസ്രായേലിൻ്റെ സമ്മർദ്ദം അതിശക്തമാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വൈറ്റ് ഹൗസിലെത്തി നേരിട്ട് കണ്ടിരുന്നു. ട്രംപ് പ്രസിഡന്റായി അവരോധിതനായതിനു ശേഷം ഇത് രണ്ടാം തവണയാണ് നെതന്യാഹു ട്രംപിനെ വൈറ്റ് ഹൗസിലെത്തി കാണുന്നത്. ഈ കാഴ്ചയുടെ ഉദ്ദേശമെന്ന് പറയുന്നത് ഇറാനെ എങ്ങനെ ആക്രമിക്കാം എന്നത് സംബന്ധിച്ച കൃത്യമായ പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടി തന്നെയാണ് എന്നാണ് യുദ്ധ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എന്ന് മാത്രമല്ല, ഇതേ കൂടിക്കാഴ്ച നടക്കുന്ന അതേ സമയത്തു തന്നെ യു എസിൻ്റെ സെൻട്രൽ കമാൻഡന്റ് മൈക്കിൾ ഗോറി ഇസ്രായേൽ സന്ദർശിച്ചിരുന്നു. അദ്ദേഹം I D F തലവനുമായി മണിക്കൂറുകളോളം കൂടിക്കാഴ്ച നടത്തുകയും ഒരു യുദ്ധ സാഹചര്യം ഉണ്ടായാൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്നതിനെക്കുറിച്ച് ഗഹനമായി ചർച്ച നടത്തുകയും ചെയ്തു എന്നാണ് പിന്നീട് പുറത്തു വന്ന വിവരം. അതായത് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് അവരുടെ സൈനിക മേധാവിയാണെങ്കിലും ഇല്ല ഇനി അതല്ല അവരുടെ പ്രസിഡ പ്രധാനമന്ത്രിയാണെങ്കിലും ഒക്കെ അടിയന്തരമായൊരു യുദ്ധം നടത്തി ഇറാനെ തളയ്ക്കണം, നിലവിലെ സാഹചര്യത്തിൽ യുദ്ധവിജയം അന്തിമമായി തങ്ങൾക്കായിരിക്കണം എന്ന നിലയിലേക്ക് ശക്തമായ സമ്മർദ്ദം അമേരിക്കയ്ക്ക് മേൽ ചെലുത്തുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അമേരിക്ക ഇറാനെതിരെ ശക്തമായ നിലപാടുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ ആ നിലപാടുകൾ പ്രാവർത്തികമാക്കുന്നതിന് അമേരിക്കയ്ക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ട്. അതിന് ഏറ്റവും പ്രധാനമായി നിൽക്കുന്നത് ഇറാന്റെ പ്രതിരോധ ആയുധ ശ്രേണിയാണ്. മിസൈലുകളുണ്ട്, അതുപോലെ തന്നെ ബോംബറുകളുണ്ട്, ഡ്രോണുകളുണ്ട്. അങ്ങനെ ഏതൊക്കെ തരത്തിൽ അമേരിക്ക ആക്രമണം നടത്തിയാലും അതിനെയൊക്കെ പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും ഉതകുന്ന വിധത്തിലുള്ള ആയുധ ശേഖരം തങ്ങളുടെ പക്കലുണ്ട് എന്ന് ഇറാൻ പുറത്തുവിട്ട വീഡിയോകളിലൂടെയും പ്രസ്താവനകളിലൂടെയും അവരുടെ സൈനിക നീക്കങ്ങളിലൂടെയും ഒക്കെ അമേരിക്കയ്ക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധത്തിലേക്ക് പോയാൽ ഒരു വശത്ത് റഷ്യയും ചൈനയും ഇറാനെ പിന്തുണച്ച് അതൊരു മഹായുദ്ധത്തിൻ്റെ അവസ്ഥയിലേക്ക് പോകും. അതിനോടൊപ്പം അമേരിക്ക ശക് അമേരിക്കയ്ക്ക് ശക്തമായ തിരിച്ചടി മിഡിൽ ഈസ്റ്റിലുണ്ടാകും. അമേരിക്കയുടെ ഏതാണ്ട് അറുപതോളം സൈനിക കേന്ദ്രങ്ങൾ അറുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ തങ്ങൾ വളഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ തങ്ങളുടെ പ്രതിരോധ ആയുധങ്ങളുടെ പരിധിക്കുള്ളിലാണ് അറുപതോളം വരുന്ന സൈനിക കേന്ദ്രങ്ങളെന്നും അൻപതിനായിരത്തോളം അമേരിക്കൻ ട്രൂപ്പുകൾ തങ്ങളുടെ ഹിറ്റ് ലിസ്റ്റിൽ, തങ്ങളുടെ റഡാറിനുള്ളിലുണ്ട് എന്നും iran നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു ആക്രമണത്തിലേക്ക് അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി നീക്കിയ നീങ്ങിയാൽ അതിൻ്റെ തിരിച്ചടികൾ ഭയാനകമായിരിക്കും എന്ന ഭയം അല്ലെങ്കിൽ അത്തരത്തിലൊരു ആശങ്ക അമേരിക്കയ്ക്ക് ഉള്ളതുകൊണ്ടാണ് ട്രംപ് പ്രഖ്യാപിക്കുന്നത് പോലെ ഇറാനെതിരെ മുന്നോട്ട് പോകാത്തത്. അപ്പോൾ ട്രംപ് അധികാരത്തിലേറിയതിന് ശേഷം എത്ര തവണയാണ് ഇറാനെ കടന്നാക്രമിക്കുമെന്ന് പറഞ്ഞത്? ഇറാനെ തകർക്കും, ഇറാൻ്റെ ആണവ പരീക്ഷണവുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി ഒരു കരാറിലെത്തിയില്ലെങ്കിൽ ഇറാനിൽ വലിയ ബോംബിംഗ് നടത്തും, അങ്ങനെ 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 പലതരത്തിൽ പല ഘട്ടത്തിൽ ഹൂത്തികൾ നടത്തുന്ന ആക്രമണത്തിന് ഇറാനോട് പകരം ചോദിക്കും, അല്ലെങ്കിൽ ഹൂത്തികൾ ഇനിയും ആക്രമണം നിർത്തിയില്ലെങ്കിൽ ഭവിഷ്യത്ത് iran അനുഭവിക്കേണ്ടി വരുമെന്നൊക്കെ ട്രംപ് പലപ്പോഴായി പറഞ്ഞുവെങ്കിലും ഹൂത്തികളോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇറാനോ അതിനൊന്നും ഒരു വിലയും കൽപ്പിക്കാതെ ഹൂത്തികൾ തങ്ങളുടെ യുദ്ധവുമായി മുന്നോട്ട് പോകുന്നു. ഇറാനാണെങ്കിൽ തങ്ങളുടെ ആയുധ ശേഖരങ്ങൾ, പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഓരോരോ ദിവസവും പ്രദർശിപ്പിക്കുന്നു. ഹോർമുസ് കടലിടുക്ക് കേന്ദ്രീകരിച്ച് പ്രധാനപ്പെട്ട മൂന്ന് ദ്വീപുകളിൽ വലിയ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കിയതിന് ശേഷം അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങൾ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ് എന്ന് iran നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ iran ഉദ്ധരിച്ച് വാർത്തകൾ വന്നിട്ടുണ്ട്. അപ്പം നിലവിലെ സാഹചര്യത്തിൽ അമേരിക്ക പറയുന്നത് ഒന്നുകിൽ iran ചർച്ചയ്ക്ക് തയ്യാറാകണം, അല്ലെങ്കിൽ ഞങ്ങൾ യുദ്ധത്തിലേക്ക് പോകും. ആ യുദ്ധത്തിലേക്ക് പോകും എന്നതിൻ്റെ സൂചനയായിട്ടാണ് ഞാൻ ആദ്യം ഈ വീഡിയോയിൽ ആദ്യം പറഞ്ഞിട്ടുള്ള സംഭവ വികാസങ്ങൾ നടക്കുന്നത്. എന്ന് മാത്രമല്ല, ചെങ്കടലിൽ കിടക്കുന്ന U S S Harry Truman എന്ന് പറയുന്ന കപ്പൽ അവരുടെ പരമാവധി ആയുധങ്ങളും യുദ്ധസന്നാഹങ്ങളും അതിനുള്ളിൽ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് ഹൂത്തികളെ ആക്രമിക്കാൻ എന്നാണ് പറയുന്നത് എങ്കിലും ആ കപ്പലിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം അല്ലെങ്കിൽ സന്നാഹങ്ങൾ ഉപയോഗിച്ച് ഇറാനെയും അതിനാക്രമിക്കാൻ കെൽപ്പുണ്ട് എന്ന് മാത്രമല്ല, ഇസ്രായേലിന് നേരെ ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ഇറാൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ ആക്രമണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് അമേരിക്കയുടെ പ്രതിരോധ സംവിധാനമായ താഡിൻ്റെ രണ്ട് സംഘങ്ങളെ കൂടി ഇസ്രായേലിലേക്ക് അമേരിക്ക അയച്ചിട്ടുണ്ട്. ഈ താഡുകൾ എന്ന് പറയുന്നത് അയൺ ഡോമിനെ വെല്ലുന്ന പ്രതിരോധ സംവിധാനമാണ്. പക്ഷേ അതേസമയം തന്നെ iran പറയുന്നത് അമേരിക്കയുമായി നേരിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല. കാലങ്ങളായി iran അമേരിക്കയുമായി ആശയവിനിമയം നടത്തുന്നത് ഒമാൻ വഴിയാണ്. ഒമാനെ ഇടനില നിർത്തിയിട്ടാണ് ഇവർ ചർച്ചകൾ നടത്തുന്നത്. അപ്പോൾ അത്തരം ചർച്ചകൾ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷേ ട്രംപുമായി നേരിട്ടുള്ളൊരു ചർച്ച അല്ലെങ്കിൽ അമേരിക്കയുമായി നേരിട്ടുള്ളൊരു ചർച്ച നിലവിലെ യുദ്ധ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഗസയിലേക്ക് ആക്രമണങ്ങൾ നടക്കുന്ന പശ്ചാത്തലത്തിൽ അത്തരമൊരു ചർച്ച നടത്തുന്നത് തങ്ങളുടെ നിലപാടുകൾക്ക് വിരുദ്ധമാണ് എന്ന് കൃത്യമായി തന്നെ iran പറയുന്നു. ഈ ഘട്ടത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഒരു യുദ്ധ സാഹചര്യം അല്ലെങ്കിൽ ഏത് നിമിഷവും യുദ്ധം വരും എന്ന തരത്തിലുള്ളൊരു പ്രതീതി ഉണ്ടാകുന്നത്. അതായത് ഇറാനെ സംബന്ധിച്ച് iran പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തയ്യാറാക്കി ഒരു വശത്ത് നിർത്തുന്നു. അമേരിക്കയാണെങ്കിൽ മാരത്തോൺ ചർച്ചകളിലേക്ക് പോകുന്നു. അതായത് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്നു. അതുപോലെ തന്നെ അവിടെ അവരുടെ സൈനിക തലവൻ യു എസ് സെൻട്രൽ കമാൻഡന്റ് അദ്ദേഹം I D എഫിൻ്റെ തലവന്മാരുമായി കൂടി കൂടിക്കാഴ്ച നടത്തുന്നു. ഈ കൂടിക്കാഴ്ചകളിലൊക്കെ തെളിയുന്നൊരു ആശങ്ക എന്ന് പറയുന്നത് പ്രധാനമായും ഇറാനെ എങ്ങനെ തിരിച്ചടിക്കും, അല്ലെങ്കിൽ ഇറാന് നേരെ ഒരു ആക്രമണം നടത്തിയാൽ എന്തൊക്കെയായിരിക്കും പ്രത്യാഘാതങ്ങൾ എന്നതിനെക്കുറിച്ച് ഇപ്പോഴും കൃത്യമായ ധാരണ അമേരിക്കയ്ക്കില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഒന്ന്, റഷ്യൻ നിർമ്മിത ആയുധങ്ങൾ, ചൈന ചൈനീസ് നിർമ്മിത ആയുധങ്ങൾ, തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കുന്ന പ്രതിരോധ ആയുധങ്ങൾ, പ്രത്യേകിച്ച് ബാലിസ്റ്റിക് മിസൈലുകളും സൂപ്പർസോണിക് മിസൈലുകളും ഉൾപ്പെടെ വലിയൊരു ആയുധ ശേഖരം ഇറാൻ്റെ പക്കലുണ്ട്. അതുപോലെ തന്നെ ഡ്രോണുകളുടെ വൈവിധ്യം, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വൈവിധ്യമുള്ള ഡ്രോണുകൾ ഇരിക്കുന്നത് ഇറാൻ്റെ പക്കലാണെന്നാണ് പറയുന്നത്. അപ്പോൾ തങ്ങളുടെ കൈവശമുള്ള ആയുധ ശേഖരം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടാത്ത iran, അവരുടെ പക്കലുള്ള ആയുധങ്ങൾ ഏത് വിധത്തിലുള്ളതാണ് എന്നറിയാത്ത അമേരിക്ക, ഈ സാഹചര്യമാണ് അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ ആശങ്കയുണ്ടാക്കുന്നത്. രണ്ടാമത്തേത്, റഷ്യയും ചൈനയും ഒക്കെ ഇറാന് നൽകുന്ന പിന്തുണ. അമേരിക്ക അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി ഇറാനെ ആക്രമിച്ചാൽ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങളൊക്കെ അതിലെടുക്കുന്ന നിലപാട് ഒക്കെ അമേരിക്കയെ സംബന്ധിച്ച് നിർണായകമാണ്. കാരണം ട്രംപിനെ സംബന്ധിച്ച് പശ്ചിമേഷ്യയുമായി കൂട്ടുചേർന്ന്, കാരണം യൂറോപ്പിൽ കാര്യമായ സാമ്പത്തിക ഉന്നമനമൊന്നും ഇനിയില്ല. പശ്ചിമേഷ്യ, അറബ് രാജ്യങ്ങൾ ഒക്കെയാണ് ഏറ്റവും പ്രധാനമായി പുരോഗതി കൈവരിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ട്രംപിന് ഇവിടങ്ങളിലൊക്കെ ബിസിനസ് നടത്താൻ, കച്ചവടം നടത്താൻ നല്ല താല്പര്യമുണ്ട്. ആ ഒരു താല്പര്യത്തെ ഹനിക്കുന്ന വിധത്തിലായി പോകുമോ ഇറാനുമായുള്ള ഏറ്റുമുട്ടൽ എന്ന ഭീതി അത് ട്രംപിനുണ്ട്. കാരണം ഒരു യുദ്ധം തുടങ്ങിയാൽ പിന്നെ എങ്ങനെയൊക്കെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ട്രംപിനെ ട്രംപിന് ആ രീതിയിൽ അതിനെ നില നിലയ്ക്ക് നിർത്താൻ പറ്റിക്കോണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം കൂടി ഈ ഘട്ടത്തിൽ അമേരിക്കയ്ക്ക് ആശങ്കയായിട്ടുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യം വിശകലനം ചെയ്യുമ്പോൾ iran കട്ടക്കലിപ്പിൽ തന്നെയാണ്. ഒരു തരത്തിലും അമേരിക്കയുമായി ഒരു ചർച്ച, നേരിട്ടുള്ള ചർച്ച വേണ്ട എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, എല്ലാവിധ സൈനിക സന്നാഹങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. ഏത് വിധത്തിലുള്ള ആക്രമണത്തിനും സജ്ജമായിരിക്കാൻ നാവികസേനയോട് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനി ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങൾക്ക് ഒരു വലിയ മുന്നറിയിപ്പും iran നൽകിയിട്ടുണ്ട്. ഏത് വിധേനയുള്ള ആക്രമണത്തിനും സജ്ജമാണ് iran. അതുകൊണ്ട് തന്നെ അയൽ രാജ്യങ്ങൾ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം. അമേരിക്കയുടെ സൈനിക നടപടികൾക്ക് താവളമൊരുക്കിയാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് iran വ്യക്തമാക്കുന്നുണ്ട്. അമേരിക്കൻ സൈനിക താവളങ്ങളുള്ള മിക്ക അറബ് രാജ്യങ്ങൾ ഉൾപ്പെടുന്ന രാജ്യങ്ങൾക്കും മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ട് എന്ന് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് അമേരിക്ക ഏതെങ്കിലും തരത്തിൽ ഇറാനെ ആക്രമിക്കാൻ മുതിരുകയാണെങ്കിൽ അറബ് രാജ്യങ്ങൾ തങ്ങളുടെ വ്യോമാതിർത്തി ഉപയോഗിക്കാൻ അനുവദിക്കരുത്, തങ്ങളുടെ എയർ സ്പേസുകൾ ഒരു കാരണവശാലും അമേരിക്കയ്ക്ക് നൽകരുത്, തങ്ങളുടെ തങ്ങളുടെ എയർ സ്ട്രിപ്പുകൾ, എയർ ബേസുകൾ ഒന്നും അമേരിക്കയ്ക്ക് കൊടുക്കരുത്, അങ്ങനെ കൊടുത്താൽ അത് വലിയ പ്രത്യാഘാതങ്ങൾക്ക് ഇടവരുമെന്ന ഭീഷണിയും ഇറാൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇറാൻ തയ്യാറെടുത്തു കഴിഞ്ഞു, എന്ത് തരത്തിലുള്ള യുദ്ധമുണ്ടായാലും ഇറാൻ സജ്ജമാണ്. അതുപോലെ തന്നെ അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി ഇറാനെ ആക്രമിക്കാൻ പോകുന്നു എന്നൊരു സൂചനയും മറുവശത്തുണ്ട്. എന്തായാലും ഇരു ഭാഗങ്ങളും ശക്തമായി യുദ്ധത്തിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ സജ്ജീകരണങ്ങൾ തയ്യാറാക്കിയ നിലവിലെ അവസ്ഥയിൽ ഒരു യുദ്ധമുണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് എന്നു തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇറാൻ യുദ്ധ നടപടികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിക്കുകയും കൂടി ചെയ്തതോടെ അമേരിക്കയും ഇസ്രായേലും ഇനി എന്താണ് ചെയ്യുന്നത് എന്നനുസരിച്ചിരിക്കും യുദ്ധം രൂക്ഷമാവുമോ ഇല്ലയോ എന്നറിയാൻ.